അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വന്തമായ ഒരു വീട്. എന്നാൽ ഈ വീട് എന്ന സ്വപ്നം പൂവണിയാതെ ധാരാളം പേർ ഇന്നും ഉണ്ട്. കടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ് ഏറെ. അതുപോലെ മക്കളുടെ വിവാഹം ശരിയാകാതെ മുടങ്ങിപ്പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ധാരാളം കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപോലെ ഫലപ്രദമായ ഒരു ആത്മീയ ടിപ്സാണ് ഇന്ന് ഇവിടെ പറയുന്നത്. നല്ല വീട് ലഭിക്കുവാനും കടങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറുവാനും വിവാഹം ശരിയാകാനും ആദ്യം നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്യുന്നതിന് മുമ്പ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ 313 പ്രാവശ്യം ചൊല്ലുക. ശേഷം ആത്മാർത്ഥമായി ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്.